ക്ഷേമ പെൻഷനിൽ കെ സി വേണുഗോപാലിന്റെ പ്രസ്താവനയ്ക്കെതിരെ സി പി ഐ എം. വോട്ടർമാരെ കെ സി അപമാനിക്കരുതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പെൻഷൻ വിഷയത്തിൽ കോൺഗ്രസിന്റെ പരമ്പരാഗത നിലപാടാണ് k c venugopal പറഞ്ഞത് എന്നാണ് എം സ്വരാജിന്റെ വിമർശനം. എന്നാൽ താൻ പറഞ്ഞ വാക്കുകൾ സി പി എം വളച്ചൊടിച്ചെന്നും മാപ്പു പറയില്ല എന്നും k c venugopal പറഞ്ഞു. സർക്കാർ ജനത്തെ കബളിപ്പിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan ആരോപിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ അദ്ദേഹം പ്രാസമൊപ്പിച്ച് പ്രസംഗിച്ച ആവേശം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് അറുപത്തിരണ്ട് ലക്ഷം ആളുകളും കൈക്കൂലി മേടിച്ചിട്ട് വോട്ട് ചെയ്യുന്നവരാണെന്ന നിലയിൽ പറഞ്ഞത് അത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല, അത് അദ്ദേഹം പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
അത് അദ്ദേഹം എന്തെങ്കിലും ഒരു ദുഷ്ടബുദ്ധി കൊണ്ട് പറഞ്ഞതുമാവില്ല. പക്ഷേ കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കിയിരുന്നത് കോൺഗ്രസ് ആ നിലപാടിൽ നിന്ന് മാറിയിരുന്നു. അവരുടെ ഭരണകാലത്ത് അവർ പെൻഷൻ വർദ്ധിപ്പിക്കുകയോ അത് കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇങ്ങനെ പരസ്യമായി പറയാറില്ല. അതെന്താണെന്നുള്ളത് എനിക്കും പിടികിട്ടുന്നില്ല.
ഈ പെൻഷൻ കുടിശ്ശികക്ക് എന്താണ് കുടിശ്ശിക കൊടുക്കാനുള്ള പ്രയോറിറ്റി എന്താണെന്നാണ് എൻ്റെ ചോദ്യത്തിന്റെ ഉദ്ദേശം. അതിനെ വളച്ചൊടിച്ച് ആ ഒരു ഭാഗം മാത്രം വളച്ചൊടിച്ച് ഞാൻ ജനങ്ങളോട് കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്നു?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കണ്ടാണ് ആറേഴ് മാസത്തെ പെൻഷൻ കുടിശ്ശിക വരും. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ എല്ലാ വീടുകളിലും ഈ പൈസ സൂക്ഷിച്ചു വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൊണ്ടുപോയി ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കും. ഏഹ് അതൊരു ശരിയായ രീതിയാണ്. അതാണ് k c venugopal ചോദിച്ചത്, ആളുകളെ കബളിപ്പിക്കുകയാണ്. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, മണ്ഡലത്തിൽ ഈ പെൻഷൻ പരാമർശം എത്രത്തോളം സജീവമായി നിൽക്കുന്നുണ്ട്? സി പി എം അതൊരു ആയുധമായി ഉപയോഗിക്കുന്നു. അപ്പുറത്ത് പ്രതിപക്ഷം പറയുന്നത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതുവരെ കുടിശ്ശിക വരുത്തി തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആ കുടിശ്ശിക അങ്ങ് കൊടുത്തു തീർക്കുന്നു. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും കണ്ടതാണ്. ഇനിയും കുടിശ്ശിക വരുത്തുമെന്ന് കൂടിയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി കൊടുക്കുമെന്നും. എന്താണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നേതാക്കളുടെ വാക്പോരെങ്ങനെയാണ്?
സ്മൃതി, ജനകീയ വിഷയങ്ങൾ ചർച്ചയാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ പെൻഷൻ വിതരണം മുടങ്ങിയ സാഹചര്യം അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് k c venugopal തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിച്ചത്. അതിനൊപ്പം പറഞ്ഞ ഒരു വാക്കാണ് അത് വലിയ വിവാദത്തിന് വഴിയൊരുക്കുകയും ചെയ്തത്. പെൻഷൻ അത് തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് പെൻഷൻ നൽകി ജനങ്ങളെ പറ്റിക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അത് കൈക്കൂലിക്ക് സമമാണെന്ന രീതിയിലായിരുന്നു പരാമർശം. അത് പ്രതിപക്ഷം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഭരണപക്ഷം അത് ആയുധമാക്കി മാറ്റുമ്പോഴും ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയ വിഷയം ശക്തമായി പ്രചാരണായുധമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അത് ഈ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ തന്നെ കുടിശ്ശിക വിതരണം ചെയ്യാനുള്ള സാധ്യത പ്രതിപക്ഷം കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്ന അടക്കം ആലോചിക്കുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഒരു തരത്തിലും ആ പ്രസ്താവനയിൽ തെറ്റില്ല എന്ന നിലപാടിൽ യു ഡി എഫ് നേതൃത്വം ഉറച്ചു നിൽക്കുന്നുണ്ട്. മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണായുധമാക്കി ഇതിനോടകം തന്നെ യു ഡി എഫ് സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയത് മാറ്റിക്കഴിഞ്ഞു. അതിനൊപ്പം മറ്റു പല വിഷയങ്ങളുണ്ടെങ്കിലും ഇത് സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന വിഷയം എന്ന നിലയിൽ തന്നെയാണ് പ്രതിപക്ഷം ഈ വിഷയം ശക്തിയുക്തം ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്.